അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നമ്മളവിടെ നിന്ന് ഒരു നബിദിന പരിപാടിയുണ്ട്. നബിദിന വെച്ചാൽ ദഫിൻ്റെ മത്സരങ്ങളാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ആദ്യം തന്നെ ഇവിടെ ഇങ്ങനെ അർബനമുട്ടിൻ്റെ പരിപാടി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേൾക്കാൻ. പക്ഷേ ഇതിൽ നമുക്ക് സൗണ്ട് കൊടുക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഞാൻ സൗണ്ട് കൊടുക്കാതിരുന്ന കേട്ടോ. ഇത് പുത്തനത്താണിയുള്ള ടീമാണ്. അപ്പോൾ നല്ല ഇടിയും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പരിപാടി തുടങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായി. എന്നാലും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാ. കുറച്ച് ടീമൊന്നും വന്നിട്ടില്ല, മഴ കൊണ്ടാണെന്ന് തോന്നുന്നു. വന്നവരതൊക്കെ കഴിഞ്ഞ്. അപ്പോൾ നമുക്ക് റബീഉൽ അവ്വൽ കഴിഞ്ഞിട്ട് കുറച്ചായല്ലോ ഇപ്പോൾ. അപ്പോൾ ഇതിങ്ങനെ മത്സരമാണ്. അപ്പോൾ പിന്നെ എല്ലാവരും അത് കാണാനായിട്ട് വന്ന്, ആൾക്കാരും കുറവാണ് കാണാൻ, അത്രയും മഴയും ഇടിയും ഒക്കെ ഉണ്ടായിരുന്നു ഇന്ന്. അങ്ങനെ നമ്മളെ മുറ്റത്ത് തന്നെയാണ്, നമ്മളെ മേലെ കണ്ടത്തിലാണ്. അപ്പോൾ നമ്മൾക്കത് മഴയൊക്കെ ഒന്ന് അമർന്നതിന് ശേഷം കാണാൻ വേണ്ടി പോയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാനുള്ളത് വിചാരിച്ചാണിത്.
മാറ്റട്ടെ. അതാണ് ആ പറഞ്ഞ ദാഹം. എല്ലാം അള്ളാഹുവിനെയും ഹബീബിനെയും സ്നേഹിക്കാനാണ്. സ്നേഹത്തിന്റെ വല്ലാതെ അതിര് കടന്നൊരു മനുഷ്യനുണ്ടായിരുന്നു, സയ്യിദ്ന ഉവൈസ് റളിയല്ലാഹു അൻഹു.
റസൂലുള്ളാഹേ, തിങ്കൾ ഹബീബുള്ളാഹേ, ത്വാഹ റസൂലുള്ളാഹേ, തിങ്കൾ ഹബീബുള്ളാഹേ, ത്വയ്ബാപതിയിൽ ജീവേ തൗഹീദൊളി നിലവേ, ത്വാഹ റസൂലുള്ളാഹേ, തിങ്കൾ ഹബീബുള്ളാഹേ. അർശിനും കുർശിനും അധിപതിയുടയുടെ ഹസനത്തിനുലകത്തിനുരത്ത പുവേ അർശ്
മദീനക്കാരുണ്ടോ, മദീനക്കാരുണ്ടോ, അതു കേട്ടവരിൽ മൊഴിയും അനമിൻ മദീന പറയും. അന്നേരം വാരിപ്പുണരും ആ കൺതടം ചുംബിക്കും.
കരഞ്ഞങ്ങാടിയിൽ വരും, കരൾ പൊട്ടിയയാൾ ചോദിക്കും, മദീനക്കാരുണ്ടോ, മദീനക്കാരുണ്ടോ? മെലിഞ്ഞുള്ളൊരു മേനിയതാ, മുഷിഞ്ഞുള്ളൊരു വേഷം സദാ. മെലിഞ്ഞുള്ളൊരു മേനിയതാ, മുഷിഞ്ഞുള്ളൊരു വേഷം സദാ. മെഹ്മൂദർ തേടും യഥാ, തീർക്കുന്ന ഉവൈസിൻ കഥ. മെഹ്മൂദർ തേടും യഥാ, തീർക്കുന്ന ഉവൈസിൻ കഥ. കരഞ്ഞങ്ങാടിയിൽ വരും, കരൾ പൊട്ടിയയാൾ ചോദിക്കും, മദീനക്കാരുണ്ടോ, മദീനക്കാരുണ്ടോ? നബിയോടിതവർ പറയും, അന്നേരം നബി മൊഴിയും. നബിയോടിതവർ പറയും, അന്നേരം നബി മൊഴിയും.
അങ്ങനെ ദഫിൻ്റെ 4 ടീമുകൾ കളിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് കുറച്ച് ഭാഗങ്ങൾ ഞാൻ അങ്ങനെ ഇതിലിങ്ങനെ കാണിക്കുന്നുണ്ട്. പിന്നെ അവരെ പാട്ടും ഇതൊന്നും നമുക്ക് ഇതിലിടാൻ പറ്റില്ല, അതുകൊണ്ടാണ് പാട്ടൊന്നും ഇടാത്തത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മൂന്നാൾക്കല്ലേ ട്രോഫി കിട്ടുള്ളൂ. പിന്നെ എല്ലാവർക്കും പ്രൈസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ തോനെ മദ്രസ ഉണ്ടായെന്ന് തോന്നുന്നു. പിന്നെ മഴയും ഇടിയൊക്കെ പാടി അതിൻ്റെ പേരിലാണ് പിന്നെ അങ്ങനെ പരിപാടി ചുരുങ്ങിപ്പോയത്. നമ്മളിത് കഴിയോളം നമ്മൾ മഴ ഒക്കെ മാറിയതിന് ശേഷം കഴിയോളം അവിടെ പോയിരുന്ന് കണ്ടിട്ടാണ്. നമ്മളെ തന്നെ ആയതുകൊണ്ട് നമുക്ക് പിന്നെ പ്രശ്നമില്ലല്ലോ. മഴ വന്നാൽ നമുക്ക് ഓടിപ്പോരാ. ദാർപ്പായൊക്കെ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ മഴ വന്നാൽ അതൊന്നും ബാധകമല്ലല്ലോ. പിന്നെ കുട്ടികളെ കളി ഒരു 12 1 മണി വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് കുറച്ച് നേരം ഇരുന്ന്. അപ്പോൾ ഓരോ ടീമിൻ്റെയും കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കുട്ടികളൊക്കെ ആവേശിച്ച് അവരൊക്കെ എത്രയോ മാസങ്ങളായി ഇതിൻ്റെ പിന്നിലിങ്ങനെ അവരെ കഴിവ് ഇങ്ങനെ തെളിയിക്കാനും ഇതാക്കാനും അത്രയും അവർ കഷ്ടപ്പെട്ട് ഇതാക്കണതാണ്. എല്ലാ കുട്ടികൾക്കും നല്ല ഇതിൽ കളിക്കാനും ഇതാനൊക്കെ പടച്ചോൻ തൗഫീഖ് ചെയ്യട്ടെ അല്ലേ.
ഓരോ മക്കളും ഇങ്ങനെ ഉടുത്തൊരുങ്ങി വരുന്ന കാണുമ്പോൾ നമ്മൾ കാണുമ്പോൾ അപ്പോൾ രസമാണ്. അപ്പോൾ അവരിതിൻ്റെ ബാക്കിൽ കുറേ അവർ അധ്വാനമുണ്ട്. പഠിപ്പിക്കണവർക്കായാലും പഠിക്കണവർക്കായാലും കുട്ടികളെ നല്ല രീതിയിൽ പഠിച്ചോനെ എത്തിച്ച് കൊടുക്കട്ടെ. അവർ വിചാരിച്ച മാതിരി അവരെ ഉന്നത വിജയത്തിൽ പഠിച്ചോനെ അവരൊക്കെ ആക്കി കൊടുക്കട്ടെ അല്ലേ. ഇതൊക്കെ കഴിഞ്ഞ് വന്ന് പെരയിലെത്തുമ്പോഴാണ് ഉമ്മാരോട് പറയൽ, കാല് വേദന കൈ വേദന ഒക്കെ പറയും അവർ. അത്രയും അവരവിടെ നിന്ന് ചാടി കളിക്കുകയല്ലേ. നല്ല ഭംഗിയുണ്ടായിരുന്നു കളികളൊക്കെ. ഓരോരുത്തരും നല്ല ഭംഗിയിൽ അവരൊക്കെ കളിച്ച്. കാണികളും കുറവായിരുന്നു, പക്ഷേ മഴയല്ലേ. ആദ്യം വന്നവരൊക്കെ കുറച്ചുണ്ടായി, പിന്നെ മഴ മാറിയിട്ട് വരാൻ പറ്റുന്നവരൊക്കെ ഇങ്ങനെ വന്ന്. അല്ലെങ്കിൽ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായാൽ നിൽക്കാനും ഇരിക്കാനും സ്ഥലം ഉണ്ടാവില്ല, അത്രയും ജനങ്ങളാണ് ഉണ്ടാവുക. അത്രയും ദിവസം മഴ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം വെച്ചിട്ട് അപ്പോൾ ഒരു മഴ. ഇന്ന് ഉച്ചക്കും കുറഞ്ഞൊരു മഴ ഇങ്ങനെ വന്നത് അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ ഈ പരിപാടി തുടങ്ങോളം മഴൻ്റെ ഒന്നും ഉണ്ടായിരുന്നില്ല. പരിപാടി തുടങ്ങിയേക്ക് മഴ തുടങ്ങി. കുറേ നേരം മഴ നിൽക്കാതെ പെയ്തിട്ടുണ്ടായിരുന്നു. അതിലിടയ്ക്ക് മിന്നും ഇടിയും ഉണ്ടായിരുന്നു. ഇടി വല്ലാതെ അങ്ങോട്ട് ഇല്ലെങ്കിലും കുറഞ്ഞ ഇതിലൊക്കെ ഇടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ മാസമല്ലേ, ഈ മാസത്തിൽ ഇടിയും മിന്നൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ കുട്ടികൾ ചെറിയ കുട്ടികളാട്ടോ. അത് നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു കൗതുകം. ചെറിയ കുട്ടികൾ കളിക്കുമ്പോൾ അധികം ഒരു ഇതാണല്ലോ അല്ലേ. അവരൊക്കെ നല്ല സൂപ്പറായിട്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ റബീഉൽ അവ്വൽ കഴിഞ്ഞിട്ട് കുറേ ആയിപ്പോൾ. അപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഓരോ മത്സരങ്ങൾ ഇങ്ങനെ നടക്കുകയാവും. ഇവിടെ നമ്മളൊക്കെ ചെറുതായിരുന്ന കാലത്തേ ദഫിൻ്റെ പരിപാടി തുടങ്ങിയ കാലത്തേ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടായി. അന്നൊക്കെ തോനെ മദ്രസ ഉണ്ടാവും, 12ഉം 15ഉം ഒക്കെ മദ്രസ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നമ്മളെ വീട്ടിലൊക്കെ നമ്മളെ കുടുംബത്തിൽപ്പെട്ടവരൊക്കെ വരും ഇത് കാണാൻ, മത്സരം കാണാൻ. അന്ന് ഞമ്മക്ക് തന്നെ ഒരു ആഘോഷം പോലെയാണ്. വിരുന്നുകാരും ആൾക്കാരും നേരം വെളുക്കോളം പോയിരുന്നത് കാണലും. പിന്നെന്താ പിറ്റേ നേരം വെളുത്താൽ നമുക്ക് എണീക്കാൻ പറ്റൂല, അത്രയും ഉറക്കമൊഴിച്ച് ഇരിക്കുകയാവും. ഉമ്മാർക്കാണ് അന്നൊക്കെ ബുദ്ധിമുട്ട്. അപ്പം ഇവർക്കുള്ള ട്രോഫി ആട്ടത്. ഫസ്റ്റും സെക്കൻഡും തേർഡും 4 ആൾക്കാരാണ് ഇവിടെ നിന്ന് പങ്കെടുത്തിട്ടുള്ളത്. അതിൽ 3 കൂട്ടക്കാർക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ അവർ പറയാണ്. പിന്നെ ഫസ്റ്റ് ജയിച്ചവർക്ക് കൊടുക്കേണ്ടത് ഇതിനെന്തോ ഈ കുട്ടി കൂപ്പൺ എന്തോ ഇങ്ങനെ വിതരണം ചെയ്തതിന് ആ കുട്ടിക്ക് തോനെ കൂപ്പൺ കൊടുത്തതിനുള്ള സമ്മാനമെന്ന് പറഞ്ഞു. മദ്രസയിലെ കുട്ടിയാട്ടത്.
അങ്ങനെ അതിനെ പറ്റിയിട്ടൊക്കെ അവരിങ്ങനെ മത്സരത്തിൻ്റെ ഓരോ കഥകളുണ്ടാവുമല്ലോ, അതൊക്കെ അവർ പറഞ്ഞ് ലാസ്റ്റ് ഇവർക്കാണ് കേട്ടോ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്, ഈ ടീമിനാണ്. പക്ഷെ അവരെ വേഷമൊന്നും നമ്മൾ കാണില്ല, അതൊക്കെ അപ്പോഴത്തേനും അവർ മാറ്റിയിട്ടുണ്ട്. അതായിട്ട് വരികയാണെങ്കിൽ നമുക്ക് അറിയായിരുന്നല്ലേ ഇത് ഏതാണ് പാർട്ടി എന്നൊക്കെ. അവരൊക്കെ അവരെ കളിക്കുന്ന ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ ഇന്നത്തെ ഇങ്ങനത്തെ ഒരു പരിപാടിയാണ് നമുക്കുള്ളത്. അപ്പം എല്ലാവരോടും ലൈക്ക് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.